ഹായ് കൂട്ടുകാരെ, ഹായ് കൂട്ടുകാരെ, ഹായ്. എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സ്വാഗതം. നമുക്ക് ഇന്ന് മുന്തിരി വെച്ച് ഉണ്ടാക്കാം.
മുന്തിരി ജ്യൂസ് ഉണ്ടാക്കാൻ പോണ ഋതു.
പിന്നെ ഇത് പൊട്ടി, ഞാനാണ് ആദ്യം പൊട്ടി.
ഓക്കെ. ആ, പൊളിച്ചിടി. പൊളിച്ചിട്ടിട്ട് എന്തേലും ചെയ്യണം?
മുന്തിരി വെച്ച് ഉണ്ടാക്കാം. ആവണം.
കഴുകണോ? കഴുകാനാണ് ഋതു പൊളിച്ചിടണ? അതും ഉണ്ടോ? ഓ, ഗുഡ് ബോയ്, അത് കൊള്ളാം. ഈ മുന്തിരിയുടെ കളർ എന്തേരാണ്? കറുപ്പ്. ഋതു ബേബി ഇന്ന് മുന്തിരി ജ്യൂസ് ഉണ്ടാക്കാൻ പോവേണ്. ഏ, ഒന്ന് തീർന്നേ.
ഇതാണ്.
ഉം. ചുമ പിച്ചാ? മരുന്ന് കുടിച്ചാ? കുടിച്ചാ? ഉം, നേരത്തെ തന്നു. ഇനി എത്രയുള്ള തീരാറായ? ഇനി എന്ത് ചെയ്യണം?
മുന്തിരി വെള്ളം ഒഴിച്ചു,
ഉം, വെള്ളം ഒഴിച്ച്
എട്ട് കാച്ചിയിട്ട് കുടിച്ചിട്ട് അച്ഛ
ഇനി എന്ത് ചെയ്യണം?
എന്നിട്ട് വെള്ളം ഒഴിച്ചു,
വെള്ളം ഒഴിക്കണം. അതെന്തേര്?
മഞ്ഞപ്പൊടി
മഞ്ഞപ്പൊടിയാ? ഉം. മഞ്ഞപ്പൊടി ഇട്ട് വെള്ളം ഒഴിച്ചാ?
വെക്കണം. പത്ത് മിനിറ്റ് വെച്ച്
പത്ത് മിനിറ്റിന് വെച്ചേക്കണോ? അതെന്തിനാണ് ഇങ്ങനെ ആക്കിയത്? മഞ്ഞപ്പൊടി ഇട്ട് വെള്ളം ഒഴിച്ച് വെക്കണ എന്തിനാണ്?
പോവാൻ
അഴുക്ക് പോവാനാ? അഴുക്ക് പോവാനാണോ മഞ്ഞപ്പൊടി ഇട്ട് വെള്ളം ഒഴിച്ച് വെക്കണം? അപ്പൊ ഇനി എത്ര മിനിറ്റ് വെച്ചേക്കണം?
പത്ത് മിനിറ്റ്.
പത്ത് മിനിറ്റ് വെച്ചേക്കണോ? അപ്പൊ നമ്മുടെ ഋതുബേബി മുന്തിരിയൊക്കെ പൊഴിച്ചിട്ട് അതിൽ മഞ്ഞപ്പൊടി, അതിലൊത്തിരി മഞ്ഞപ്പൊടിയും വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പൊ പത്ത് മിനിറ്റ് കഴിഞ്ഞ് കാണാം അല്ലേ ഋതു?
ഉം?
നിങ്ങളാണ് ഉണ്ടാക്കി തരുന്നു.
ആ, ഋതുവാണെന്ന് ഉണ്ടാക്കണം. പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം മുന്തിരി നന്നായിട്ട് വൃത്തിയായി കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഋതു ബേബി അതൊരു ജാറിലേക്ക് മാറ്റുകയാണ്.
പിന്നെ അതിടാം. മാറ്റി വെച്ച ഇത് അച്ഛ തൊട്ട്. നമുക്കിന്ന് കാറ്റി വെക്കാം. റെഡി. മുന്തിരി ചെടി. ഇതാണ് എന്താ പുന്തിരി നോക്കി കുച്ചടാ. സൂപ്പർ. അടിപൊളി.